എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മളിന്ന് സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ കോഴിക്കോട് ഗോവിന്ദാപുരം സ്വദേശി ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു എന്നതിനെക്കുറിച്ചാണ് ഒട്ടുമിക്ക പോസ്റ്റുകളും നമ്മളിന്ന് കണ്ടത്. അപ്പോൾ അത് ഒരു സ്ത്രീ, അതായത് യുവതി യുവതി യുവതിനെ കാണുന്നുള്ളൂ, പേര് കാണുന്നില്ല. ഞാൻ ഒരുപാട് പോസ്റ്റുകൾ തപ്പി, ആരും ഈ പറയുന്ന പിന്നെ കുലടയുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കുലട എന്ന് തന്നെ വിളിക്കണം, കാരണം കുലട എന്ന് പറഞ്ഞാൽ അത്രയും ക്രൂവലായ ഒരു സ്ത്രീ എന്നാണ് മീനിങ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിച്ചവരുടെ എണ്ണം ഒരുപാടാണെന്ന് സോഷ്യൽ മീഡിയയിൽ ശരിക്കും വൈറലാണ്. ദീപക് എന്ന് പറയുന്നൊരു മനുഷ്യൻ, അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. കാണാനും പിന്നെ പിന്നെ മറ്റുള്ള തരങ്ങളിലും വളരെ നല്ല ചെറുപ്പക്കാരനാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ എന്തോ വിധി അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ശിക്ഷയാണ് കൊടുത്തത്. അദ്ദേഹം ഇന്ന് ഈ ഭൂമി വിട്ടുപോയി. അപ്പോൾ അതിന് കാരണക്കാരിയായതൊരു സ്ത്രീയാണ്. അതും ഒരു മുസ്ലിം സ്ത്രീയാണത്, ഒരു മുസ്ലിം ജിഹാദി സ്ത്രീയാണ്. അവളുടെ മുഖം കണ്ടാലും അങ്ങനെ തന്നെ നല്ലൊരു ജിഹാദി തരം വിളങ്ങി നിൽക്കുന്നൊരു മുഖമാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ എൻ്റെ നേരെ ആരും കയറാൻ വരണ്ട, കാരണം ജിഹാദികൾ ജിഹാദികളുടെ പണി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. ജിഹാദിത്തരത്തിന് ഒരു രൂപത്തിനല്ല, അത് നമ്മളുടെ മുൻപിൽ പല രൂപങ്ങളിലായിട്ടാണ് ജിഹാദിത്തരം വരുന്നത്. അതായത് നമ്മളുടെ ബിസിനസ് ജിഹാദുണ്ട്, ലവ് ജിഹാദുണ്ട്, പ്രോപ്പർട്ടി ജിഹാദുണ്ട്, അതുപോലെ സോഷ്യൽ മീഡിയ ജിഹാദുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഏത് ലെവലിലാണ് ഈ രാക്ഷസി വരണേന്ന് എനിക്കറിയാൻ പാടില്ല. എന്തു തന്നെയാണെങ്കിലും ശരി, നമ്മളൊരു യാത്ര ചെയ്യുന്ന വേളയിലോ മറ്റുള്ള കാര്യങ്ങളിലോ നമുക്ക് പുറത്തോട്ടിറങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടുന്നത് പുരുഷന്മാരിൽ നിന്ന് തന്നെയാണ്. എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. എൻ്റെ സുഹൃത്തുക്കളും ഏറ്റവും നല്ല സുഹൃത്തുക്കളും എനിക്ക് ഒട്ടുമിക്ക നല്ല സുഹൃത്തുക്കളും എൻ്റെ പുരുഷന്മാർ തന്നെയാണ്. കാരണം അവരോട് കൂടി കൂട്ടുകൂടാനും അവരുടെ അവരുടെ ആത്മാർത്ഥതയും അവരുടെ പിന്നെ നല്ല ബിഹേവിങ്ങും നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ ഏറ്റവും കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ ചെന്ന സമയം, ലീവിന് നാട്ടിൽ ചെന്ന സമയത്ത് ഞാൻ നമ്മളുടെ എന്താ പറയുക, കണ്ണൂർ നമ്മുടെ പ്രീതിയുടെ വീട്ടിൽ പോയി നമ്മൾ. അപ്പം ഞാനവിടെ രണ്ട് ദിവസമൊക്കെ സ്റ്റേ ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ അവരുടെ വീട്ടിൽ പോകാൻ സമയത്ത് രാത്രിയാണ് ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തത്. പെട്ടെന്ന് തീരുമാനിച്ചത് കൊണ്ട് എനിക്ക് ടിക്കറ്റ് ബുക്കിങ്ങിനും ടിക്കറ്റ് റിസർവേഷനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. ഞാനിവിടുന്ന് യാ കയറുമ്പം ട്രെയിൻ കണ്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ പോലും കയറില്ല. അതുപോലെ നമ്മളിങ്ങനെ തിക്കായിട്ട് നിൽക്കുന്ന, ഇതുപോലെ ഇറുകി പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് ട്രെയിനിനകത്ത്. ആ അവസ്ഥയിലും, അതായത് നമ്മുടെ ദേഹത്തും കഴുത്തിലും പുറത്തൊക്കെ ഓരോരുത്തരുടെ മുഖമാണ് വന്ന് മുട്ടിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ടൈറ്റ് പിന്നെ ട്രാവലാണ്, വീക്കെൻഡാണ്, ഭയങ്കര റഷാണ് ട്രെയിനിനകത്ത്, യാതൊരു രക്ഷയില്ല. അങ്ങനെ ആയി യാത്ര ചെയ്യുന്ന സമയത്തും എൻ്റെ നമ്മുടെ ചുറ്റും ഒരു രണ്ടോ മൂന്നോ സ്ത്രീകൾ ഒഴിച്ചാൽ ബാക്കി മുഴുവനും പുരുഷന്മാരാണ്. ഈ പുരുഷന്മാർ മുഴുവനും നമുക്ക് ചുറ്റും ഒരു പ്രൊട്ടക്ഷൻ പോലെ നിന്നിട്ട് എന്നോട് ഞാനൊരു ബാഗും പിടിച്ച് തൂക്കി പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെയാണ് നിൽക്കുന്നത്, ഇങ്ങനെ ആരുടെ മേലും മുട്ടാതെ, പക്ഷെ മുട്ടാതെ നിൽക്കാൻ പറ്റില്ല, അതേ അവസ്ഥയാണ്. അങ്ങനെ നിൽക്കുന്ന അവസ്ഥയിൽ എൻ്റെ ബുദ്ധിമുട്ട് കണ്ടിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഈ പറയുന്ന, അതായത് നമ്മൾ കോഴിക്കോട് ഭാഗമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പിന്നെ സ്ഥലം. ആ ഭാഗത്ത് അത്രയും റഷായിട്ടുള്ള സ്ഥലങ്ങളിലും ട്രെയിനിൽ ഈ പറയുന്ന പുരുഷന്മാർ മുഴുവനും നമുക്ക് പ്രൊട്ടക്ഷൻ തന്ന് അവരൊരാൾ അറിഞ്ഞുകൊണ്ട് നമ്മുടെ മേൽ ടച്ച് ചെയ്യാതെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മുടെ ഹാൻഡ് ബാഗ് വാങ്ങിക്കുന്നു, അവിടെ തൂക്കിയിടാന്ന് പറയുന്നു, പിന്നെ ചേച്ചി ഇതിവിടെ തൂക്കിയിട്ടോളൂ, ചേച്ചി എന്നിട്ട് അങ്ങോട്ട് മാറി നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ വളരെ പ്രൊട്ടക്റ്റീവായിട്ട് ഞാൻ ആ യാത്രയിൽ, ആ യാത്ര എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കാത്തൊരു യാത്രയാണ്. കാരണം എൻ്റെ കഴുത്തിനോട് കൂടി മുട്ടുന്ന അത്രയും രീതിയിൽ ഞാൻ ഇങ്ങനെയാണ് നിൽക്കുന്നത്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയും റഷായ യാത്രയിൽ പോലും നമ്മളെ പിന്നെ എന്താ പറയുക, അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കാതെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് നമ്മളെ നോക്കുന്ന, അല്ലെങ്കിൽ എവിടെ പുറത്തിറങ്ങിയാലും നമുക്ക് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടുന്നത് എന്നും പുരുഷന്മാരിൽ നിന്നാണ് എന്നാണ് എൻ്റെ അനുഭവം. പിന്നെ എന്നും ഞാൻ ഈ പറയുന്നത്, ഈ ഇതുപോലുള്ള സ്വഭാവകാരികൾ ഇതുപോലുള്ള അവസ്ഥകളിൽ കയറുമ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം. ആ വീഡിയോയിൽ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാം. ആദ്യം അവൾ ആ സ്റ്റിക്ക് പിടിച്ചിട്ട് ഇങ്ങനെ സൈഡ് ചെരിഞ്ഞ് നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ ഷൂട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് അവൾ കുറച്ച് കുറച്ചിങ്ങനെ ആഞ്ഞാഞ്ഞാഞ്ഞ് പോകുന്നു മുട്ടിക്കാനായിട്ട്. ആ അത് കറക്റ്റായിട്ട് അതിനകത്ത് നോക്കിയാൽ മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് ആ വീഡിയോയിൽ കറക്റ്റ് അയാളുടെ കൈ ഇങ്ങനെ, അയാൾ കയ്യിൽ വലിയൊരു ബാഗ് തൂക്കി പിടിച്ചിട്ടുണ്ട്. ആ ബാഗ് തൂക്കി പിടിച്ച ആ ബാഗിൻ്റെ ഭാരം കൊണ്ടോ അത് പൊക്കി ഇറങ്ങാനായ സമയത്ത് അത് പൊക്കാനായിട്ട് നോക്കുമ്പോഴോ ഈ ബാഗ് ഇങ്ങനെ പൊക്കാൻ നോക്കുമ്പോൾ ഈ കൈ ഇങ്ങനെ കുറച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നീങ്ങുമല്ലോ. അപ്പോൾ അയാളുടെ കൈ, അയാൾ അങ്ങോട്ടാണ് തിരിഞ്ഞ് നിൽക്കുന്നത്, അയാളുടെ ബാക്കിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെയാണ് സ്റ്റിക്ക് വെച്ചിട്ട് ഇത് ചെയ്യുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ പോലും അവിടെ നിന്നുകൊണ്ട് ഇയാളുടെ കൈ പൊങ്ങുന്നതിനനുസരിച്ചിട്ട് ഇവൾ ഇവളുടെ ബ്രസ്റ്റ് അങ്ങ് കൊണ്ട് മുട്ടിക്കുവാണ് ഇയാളുടെ കയ്യുമ്മേ. അത് കൃത്യമായിട്ട് അതിൽ നോക്കിയാൽ മനസ്സിലാവും. അവനവൻ്റെ സ്വന്തം ബ്രസ്റ്റ് കൊണ്ടുപോയിട്ട് അയാളുടെ ദേഹത്ത് ഉരച്ചിട്ട് അത് വീഡിയോ എടുത്തിട്ട് ഇതുപോലെ ചെയ്തവളെ കാന്താരി മുളക് നന്നായിട്ട് അരച്ചിട്ട് അവളുടെ സർവമാന പിന്നെ ദ്വാരങ്ങളിലും തേച്ച് വെച്ച് കെട്ടി കയ്യും വായും കൂട്ടിക്കെട്ടി വല്ല ആറ്റിലോ പുഴയിലോ കൊണ്ട് എറിയണം ഈ വക സാധനങ്ങളെ. ഞാൻ അതാ പറയുന്നത്, ഞാനൊരു സ്ത്രീയാണ്. ഞാൻ ഇത് കൃത്യമായിട്ട് ഇവൾക്ക് കൊടുക്കേണ്ട ശിക്ഷയാണ്. അല്ലാണ്ട് ഇവൾക്ക് പോലീസും കോടതിയും ഒന്നല്ല ഇവൾക്ക് കൊടുക്കേണ്ടത്. നല്ല ചൂനിയമുളക് നന്നായിട്ട് അരച്ച് ദേഹം മൊത്തം തേച്ച് സർവ്വ ദ്വാ നവദ്വാരങ്ങളിലും തേച്ചിട്ട് വിടണം ഇവളെ. ഇതാണ് ഇവൾക്ക് കൊടുക്കേണ്ട ശിക്ഷ. അത്രയും ഇന്നിപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്? ഇന്നിപ്പോൾ ആ കുടുംബത്തെ കണ്ണീരൊഴിഞ്ഞ കുടുംബം, ഒരു ഒരു പാവം ചെറുപ്പക്കാരനെ കൊ കൊലയ്ക്ക് കൊടുത്തിട്ട് കുരുതി കൊടുത്തിട്ട് ഇവളൊക്കെ എന്താണ് നേടിയത്? ഇതിന് മാത്രം ചാരിത്രശുദ്ധിയൊക്കെ ഇവൾക്കുണ്ടോ? എത്ര പേരുടെ കൂടെ കയറി ഇറങ്ങി നടക്കുന്നവർക്കാണ് ഈ ജാതി പരിപാടികൾ കാണിക്കാനായിട്ട് ധൈര്യം വരുന്നത്? നല്ല കുടുംബത്തിൽ പിറന്ന ഒരു സ്ത്രീ അങ്ങനെ ചെയ്യുമോ? സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്നും ഒരു മമതയാണ്, സ്നേഹമാണ്, മാതൃത്വമാണ്. അങ്ങനെയുള്ളവർക്ക് കണ്ടു കഴിഞ്ഞാലും ഒരുവിധം പ്രായമൊക്കെ ഉണ്ട്, അത്ര ചെറുപ്പക്കാരിയൊന്നുമല്ല. അപ്പോൾ ആ സ്ത്രീയിൽ നിന്ന് അങ്ങനെ ഒരു മമതയും സ്നേഹവും വരേണ്ട സ്ഥാനത്ത് ഇത്രയും, അതായത് ഞാൻ വലിയ സംഭവമാണ്, അല്ലെങ്കിലും അറിയാം വേഷം കെട്ടി പുറത്തോട്ട് ഇറങ്ങുന്ന എന്തിനാ? ഈ പുരുഷന്മാർ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനടക്കം ഞാൻ പറയുന്നു, നമ്മൾ ആഗ്രഹിക്കുന്നു, ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നു, വീട്ടിൽ നിൽക്കുമ്പം ചീഞ്ഞളിഞ്ഞ് പിന്നെ അളിഞ്ഞൊരു നൈറ്റിയും രണ്ട് ഭാഗത്തും വെച്ച് തുടച്ച് ആകെ കരിമ്പനടിച്ച് കോലം കെട്ടി ചീഞ്ഞളിഞ്ഞ് നിൽക്കുന്ന ആകെ നാറിയിട്ട ഭാഗത്ത് കൂടി ഒന്നും പോകാൻ പറ്റില്ല. അവനവൻ്റെ സ്വന്തം ഭർത്താവട്ടെ, അവനവൻ്റെ സ്വന്തം കുടുംബമാവട്ടെ, അവിടെയൊക്കെ ഓൾമോസ്റ്റ് സ്ത്രീകളും ഈ കോലത്തിലാണ് നിൽക്കുക. വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകളുടെ കോലം കണ്ടു കഴിഞ്ഞാൽ വേറൊന്നും കാണണ്ട.
അപ്പോൾ ഞാൻ ആരെ അപമാനിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഒരു സത്യം പറഞ്ഞെന്ന് മാത്രം. അങ്ങനെ നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഇവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഏറ്റവും തികഞ്ഞ ഡ്രസ്സ് ഇടുന്നു, ഏറ്റവും കൂടുതൽ നന്നായിട്ട് മേക്കപ്പ് ഇടുന്നു, അതൊക്കെ ആവശ്യമുള്ളതാണ്. പക്ഷെ എന്തിനാണ്? മറ്റുള്ളവരെന്നെ കാണണം, അവരെന്നെ കണ്ട് അവരാസ്വദിക്കണം, അല്ലെങ്കിൽ അവരെന്നെ നല്ല കമൻസ് പറയണം, അല്ലെങ്കിൽ അവരെന്നെ നോക്കണം. ഇതൊക്കെ സ്ത്രീ ആഗ്രഹിച്ച് തന്നെയാണ് വേഷം കെട്ടി നടക്കുന്നത്. അതിൽ യാതൊരു തരത്തിലുള്ള പിന്നെ സംശയവും വേണ്ട. അപ്പം അങ്ങനെ വേഷം കെട്ടി പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇതുപോലുള്ള കോലങ്ങൾ കാണിച്ചിട്ട് ഇത്രയും വേണ്ടാത്ത രീതികളിലുള്ള എന്താ പറയുക അനാവശ്യമായിട്ടുള്ള സംഗതികൾ ചെയ്തിട്ട് എന്താണ് ഈ സ്ത്രീ നേടിയത്? ജീവിതകാലം മുഴുവനും അവൾക്കിനി സമാധാനമുണ്ടോ? അവൾ മനുഷ്യ സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ അവൾക്ക് ജീവിതകാലം മുഴുവൻ സമാധാനമുണ്ടോ? ഞങ്ങൾ വലിയ ചാരിത്രക്കാരാണ്, ഞങ്ങൾ വലിയ പീഡന യന്ത്രങ്ങളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഇന്നത്തെ കാലത്തുണ്ടല്ലോ, നല്ല ചൂലും കെട്ട് എടുത്തിട്ട് മാറി മാറി ഒഴുകുന്നവരെ അടിക്കണം ഇവളുമാരൊക്കെ. അതാണ് ചെയ്യേണ്ടത്. ഇവർക്ക് കൊടുക്കേണ്ട അവസ്ഥ അതാണ്. അത്രയും മാരകമായ അനാവശ്യമാണ് ഈ കാണിച്ചു വെച്ചത്. എന്തായാലും ശരി, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. ഇനിയെങ്കിലും ഈ ജാതി കോപ്രായത്തരങ്ങൾ കാണിക്കുന്നവരെ അവിടെ വെച്ചിട്ട്, അതുപോലെ ചില സ്ത്രീകൾ വേഷം കെട്ടി നടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ത്രീകൾക്ക് പോലും ചിലപ്പം നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തുണി എടുത്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ തോന്നും. ഏ അത്രയ്ക്കും നികൃഷ്ടമായ രീതിയിലും അത്രയ്ക്കും വൃത്തിഹീനമായ രീതിയിലാണ് സ്ത്രീകൾ എപ്പോഴും ഓരോരോ വേഷങ്ങൾ കെട്ടി നടക്കുന്നത്. കാരണം ഇന്ന് സ്ത്രീയുടെ ശരീരം എന്ന് പറഞ്ഞാൽ ഒരു വിൽപ്പന ചരക്കാണ്, ഒരു ആസ്വാദന വസ്തുവാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്നിപ്പോൾ പൈസ ഉണ്ടാക്കുന്നത്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലാണെങ്കിലും ഈ അവനവൻ്റെ സ്വന്തം ശരീരം വെച്ചിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത് പലരും. അപ്പോൾ അവനവൻ്റെ സ്വന്തം ശരീരം തന്നെ ഒരു എന്താ പറയുക പ്രദർശന വസ്തുവാക്കി അവനവൻ്റെ സ്വന്തം ശരീരം വിറ്റ് കാശുണ്ടാക്കുന്ന നൂറ് കണക്കിന് സ്ത്രീകൾ ഈ സോഷ്യൽ മീഡിയയിലുണ്ട്. അത് അവരുടെ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ കാണിച്ചിട്ട് മാനസിക നില തെറ്റി, അല്ലെങ്കിൽ എല്ലാവർക്കും അവരവരുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. പലരും പല ടൈപ്പാണ്, ബഹുജനം പലവിധമാണ്. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഈ പ്രകോപനം, അതും അങ്ങേയറ്റം ചെയ്ത് കുറ്റം ചെയ്യുന്നവനും പ്രകോപിപ്പിക്കുന്നവനും ഒരേപോലെ കുറ്റക്കാരാണ്. അപ്പോൾ പുരുഷന്മാരെ പ്രകോപിപ്പിക്കുക പ്രകോപിപ്പിച്ച് അവരെ കൊണ്ട് തോന്നിവാസങ്ങൾ ചെയ്യിക്കുന്ന സ്ത്രീകളടക്കം ഇതിന് കുറ്റക്കാരാണ്. അവരെയും കൂടിയിട്ട് ഇതുപോലെ വെളിയിൽ ഇതുപോലെ മാന്യമായ രീതിയിലല്ലാണ്ട് വേഷം കെട്ടി ഇറങ്ങുന്നവനെ ആ പൊതു സ്ഥലത്ത് വെച്ചിട്ട് നേരിടണം. ഇങ്ങനെയാണ് വേണ്ടത്. മറ്റുള്ളവർ മാന്യമായിട്ട് പെരുമാറണമെന്നുണ്ടെങ്കിൽ അവരവരോടും മാന്യമായിട്ട് ഡ്രസ്സ് ചെയ്ത് നടക്കണം റൂട്ടിൽ കൂടി. അത് ആ ചുമതല സ്ത്രീകൾക്കുണ്ട് എന്ന് ഞാനവരെ ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് വേദനയോടുകൂടി, ഒരുപാട് ഹൃദയവേദനയോടുകൂടി ഞാൻ ദീപകിന് ആദരാഞ്ജലികൾ പറയാണ്. സഹോദരന് പ്രണാമം. ആ സഹോദരൻ്റെ കുടുംബത്തിന് അത് സഹിക്കാനുള്ള ശക്തി സർവേശ്വരൻ കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ശുഭരാത്രി, സുഖനിദ്ര. ദീപകിന് ഹൃദയം നിറഞ്ഞ അല്ലെങ്കിൽ ഹൃദയം പൊട്ടിയ ആദരാഞ്ജലികൾ. Thank you.